കൊന്നിച്ചിവ, ഇതെന്താണെന്നറിയോ? ദോശമാവാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഇന്ത്യൻ ഗ്രോസറിയുടെ വീഡിയോ ഇട്ടപ്പോ നമുക്കിത് പുട്ട് അല്ല അരിമാവാന്ന് പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയിട്ടോ. കാരണം ഒന്നും രണ്ടല്ല, 6-7 പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇത് ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. ഇതിലെന്താ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, ദോശ ഉണ്ടാക്കുക, അങ്ങനെയാണ് കേട്ടോ പറയണത്. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചു, മിക്സ് ചെയ്തു. എനിക്ക് ദോശയുടെ മാവിന്റെ മണോ ഒന്നും വരണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരെ പറഞ്ഞത് സത്യമെന്ന് വിചാരിച്ചു. എന്റെ ഫോളോവറാണ് കേട്ടോ, എനിക്കറിയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു സൂത്രം ചെയ്തു കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞപ്പോ ദോശയുടെ മാവിന്റെ മണമില്ലേ അത് വരാൻ തുടങ്ങി. എനിക്ക് എന്റെ വീടൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയായി, നമുക്ക് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. ഉണ്ടാക്കി നോക്കിയപ്പോ ഇന്നലെ സക്സസ്ഫുൾ ആയിട്ടോ. ഇന്നലെ രാത്രി നമ്മൾ 4 ദോശ കഴിച്ചു. ബാക്കിയുള്ള മാവാണ് ഈ കാണുന്നത്. അപ്പൊ എന്താണ് സൂത്രം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ ഞാനൊരു ദോശ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ബൈറ്റ് എടുത്തിട്ട് ഞാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഒരു ദോശ എടുത്ത്, കുഞ്ഞു പീസ് എടുത്ത്, പരിപ്പ് കറി എടുത്ത്, അടിപൊളി ടേസ്റ്റാണ്. 8 out of 10. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അത്ര സോഫ്റ്റ്നെസ് വരില്ലല്ലോ, എന്തായാലും പൗഡർ ആണല്ലോ. പക്ഷെ നല്ല ദോശയാണ്. മസാല ദോശയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ സൂത്രം പറഞ്ഞു തരട്ടെ. ഇതാണ് സൂത്രം കേട്ടോ. ഇത് ഡൈസോന്ന് വാങ്ങിച്ചിരിക്കുന്നതാണ്. നമ്മുടെ കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമില്ലേ, അതാണ്. 100 എണ്ണോ 300 എണ്ണ എങ്ങാണ്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗഡറായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കാം. അപ്പൊ നല്ല മാവ് നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടും. ദോശമാവിന്റെ മണമൊക്കെ വന്നു തുടങ്ങും കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയേ, അടിപൊളിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോയി പണി ചെയ്യട്ടെ. അപ്പൊ ബൈ ബൈ, ടേക്ക് കെയർ, ജാമദാ.